വാഴാനി ഡാമിൽ നിന്നും വെള്ളം വഹിച്ചു കൊണ്ടുവരുന്ന ഒരു ചെറിയ ആറ് ഞങ്ങളുടെ വീടിൻ്റെ സമീപത്തു കൂടി ഒഴുകുന്നുണ്ട്. അത് കാണാനാണ് ഇന്ന് കുട്ടി സംഘവുമായിട്ടുള്ള യാത്ര. ചെന്ന് നോക്കുമ്പോൾ അവിടെ എവിടെയായി കുറച്ച് വെള്ളക്കെട്ടുകളുണ്ടെന്നല്ലാതെ ഒഴുകുന്ന വെള്ളമൊന്നും ഈ ആറിൽ ഇപ്പോൾ കാണാനില്ല. വേനൽക്കാലത്തും വെള്ളം കിട്ടുന്ന പ്രദേശമാണ് ഞങ്ങളുടെ നാടെങ്കിലും മാർച്ചിൻ്റെ കൊടും വരൾച്ചയെ അതിജീവിക്കാനുള്ള ശേഷിയൊന്നും ഞങ്ങളുടെ നാടിനും ഇല്ല കേട്ടോ. പാടങ്ങളെല്ലാം വരണ്ടുണങ്ങിത്തന്നെയാണ് കിടപ്പുള്ളത്. അതിൽ തീപിടുത്തവും ഉണ്ടായിട്ടുണ്ട്. കൊടും വരൾച്ചയും കാട്ടുതീയും നമുക്കിന്നും ഭീഷണി തന്നെയാണ്. വെള്ളത്തിലിറങ്ങി കളിക്കണമെന്ന പ്രതീക്ഷയിലൊക്കെ വന്നതായിരുന്നു. പക്ഷേ കെട്ടിക്കിടക്കുന്ന വെള്ളം കണ്ടപ്പോൾ കുട്ടിസംഘത്തെ ഇറങ്ങാൻ അനുവദിച്ചില്ല. വരണ്ടുണങ്ങിയ പാടങ്ങൾ തങ്ങൾക്ക് കളിസ്ഥലമാണല്ലോ എന്ന് കരുതിയ കുട്ടിസംഘത്തോട് ഇത് കൊടും വരൾച്ചയുടെ കാലത്ത് കൃഷിഭൂമി അഥവാ ഭൂമി തന്നെ നേരിടുന്ന ഒരു ദുരിത കാലഘട്ടമാണെന്ന് പറയാൻ മറന്നില്ല. കാടുകളും മലകളും 44 നദികളുമുണ്ടായിട്ടും കേരളം നേരിടുന്ന വലിയ വെല്ലുവിളി തന്നെയാണ് കൊടും വരൾച്ചയും കാട്ടുതീയും. നമ്മെ പോലെ തന്നെ കാട്ടിലെ പക്ഷിമൃഗാദികൾക്കും ഇത് ദുരിതകാലമാണ്. നല്ലൊരു മഴ കിട്ടിയാൽ ഇവിടെല്ലാം പുല്ല് വരുമല്ലോ എന്നവർ പറഞ്ഞപ്പോൾ ശരിയാണ്, മഴയാണ് ഇതിന് പരിഹാരം. ഈ പാടങ്ങൾ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒഴിഞ്ഞ പാടത്തു നിന്നുമുള്ള ആകാശക്കാഴ്ചകൾ അതിമനോഹരമായി തോന്നി. സൂര്യാസ്തമയത്തിനു മുന്നേയുള്ള മേഘക്കാഴ്ചകൾ കാണാൻ എന്ത് ഭംഗിയാണ്. ഈ മേഘങ്ങളൊന്ന് കനിഞ്ഞാൽ മണ്ണിനത് ആനന്ദദായകമായിരിക്കും. അപ്പോൾ ശരി, നമുക്ക് നമ്മുടെ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു പോയാലോ?